അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ഒത്തിരി പേര് കാണുന്നുണ്ട്, കണ്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇനി ആ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത അതുപോലെ തന്നെയാണ് നമ്മുടെ തുണി കിടക്കുന്നത്. ഞാനിതിനൊരു മാറ്റവും വരുത്തില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിതിനൊരു മാറ്റം വരുത്താഞ്ഞേ. അപ്പം നമുക്ക് ഇനി നമ്മുടെ ചുരിദാറിൻ്റെ ബോഡി ഫ്രണ്ട് ബാക്കും നമ്മൾ വെട്ടിക്കഴിഞ്ഞു. നമുക്കിനിയുള്ളത് സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എന്തെല്ലാം മാർഗം, എങ്ങനെ എന്നൊക്കെയുള്ളതാണ് നമുക്കറിയേണ്ടത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മൾ ഇന്നലെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തുണി ഇങ്ങനെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇതിൻ്റെ ബോഡി പാർട്ട് ഇവിടെ നിന്നല്ലേ വെട്ടിയെടുത്തത്. അത് തുണിയുടെ യഥാർത്ഥത്തിലുള്ള രൂപം അങ്ങനെയാണ്. പക്ഷേ നമ്മൾ തിരിച്ച് ഇങ്ങനെ ഇങ്ങോട്ടിട്ടിട്ട് നമ്മൾ സ്ലീവ് എടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വിലങ്ങനെയാണ് വെട്ടുന്നത്. അതായത് തുണിക്ക് നേരെ വിപരീതമായിട്ട്, തുണിയുടെ നേരെ വിപരീത രീതിയിലാണ് നമ്മൾ സ്ലീവ് വെട്ടുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമുക്ക് എന്തെല്ലാം ചാൻസ് ഉണ്ട്, എവിടെ നിന്നെല്ലാം തുണി വെട്ടാം. പറഞ്ഞല്ലോ, ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഏതെല്ലാം രീതിയിൽ തുണി ഇവിടെ നിന്ന് വെട്ടാം നിങ്ങൾക്ക് നിങ്ങൾ നോക്കിക്കേ. ഇത്രയും വീതിയിൽ പതിമൂന്ന് ഇഞ്ച് വീതിയിൽ ഇന്നലെ നമ്മൾ മടക്കിയിട്ടിരിക്കുക. നമ്മുടെ ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കോണേ. നമുക്ക് ഇത്രയും നീളത്തിൽ കിട്ടണമെങ്കിൽ വേണ്ട, ഇങ്ങനെ പതിമൂന്ന് ഇഞ്ച് നീളമുണ്ട്. വീതി എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, ഒൻപത് ഇഞ്ച് വീതിയുണ്ട്. ഒരു ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയാറ് ചെസ്റ്റളവുള്ള ആൾ ആൾക്കാർക്കാണെങ്കിൽ ഇത് ഇങ്ങനെ നീളത്തിൽ വെട്ടാം. ഇവിടുന്ന് ഇങ്ങോട്ട് നീളവും ഇത് വീതിയുമാക്കി എടുത്ത് വെട്ടാം. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ കൈ എങ്ങനെ ഇരിക്കും? വിലങ്ങനെ വരും. വിലങ്ങനെ വന്നാൽ മോശമൊന്നുമല്ല. നമ്മൾ two by two sari blouse വെട്ടുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് വിലങ്ങനെ വെട്ടേണ്ടതായിട്ട് വരും. ഇനിയും ഇതല്ല, റണ്ണിങ് മെറ്റീരിയലിലാണ് നമ്മൾ തുണി വെട്ടുന്നതെങ്കിൽ ഇവിടുന്നാണ് നമ്മൾ കൈ എപ്പോഴും എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കുന്നത്? നമ്മളിങ്ങനെ മടക്കി എടുക്കുന്നത്. അതും വിലങ്ങനെയാണ് നമുക്ക് വരുന്നത്. നീളത്തിൽ കിട്ടാറില്ല കേട്ടോ. നീളത്തിൽ കിട്ടണമെങ്കിൽ ഇവിടെ ഒരു കട്ടിങ് ഇങ്ങനെ കയറില്ലേ, ഇത് മുറിഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്ക് നീളത്തിൽ കിട്ടത്തില്ല. അല്ലെങ്കിൽ ഇവിടെ കൂട്ടി പിടിപ്പിച്ച് തയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇവിടെയുള്ള ഒരു സാധ്യത ഇങ്ങനെ വിലങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇനി മറ്റൊരു സാധ്യത ഇങ്ങനെ നമ്മൾ ബോഡി പാർട്ട് വെട്ടിയതുപോലെ തന്നെ താഴേക്ക് നീളത്തിൽ നീളത്തിൽ തുണിയുടെ അതേ ലെവലിൽ നമ്മൾ നോക്കിയാൽ എത്ര ഇഞ്ചുണ്ട് നോക്കിയാൽ ഒൻപത് ഇഞ്ചുണ്ട്. നമുക്ക് ഇറക്കം ഒൻപത്. എനിക്ക് ഇന്ന് ഞാൻ നിങ്ങളോട് തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഞാൻ ചെറിയ സ്ലീവാണ് ഇതിനെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏത് മതി? ഈ ഒൻപത് ഇഞ്ച് എനിക്ക് മതി. അപ്പോൾ അടുത്തൊരു ചോദ്യം, ഇതെന്താണ്? ബ്ലൗസിൻ്റെ കൈയുടെ ഇറക്കം. അപ്പോൾ കൈയുടെ വീതി എത്രയാണ്? അതാണ് എല്ലാവരുടെയും സംശയം. വീതി എത്ര വേണം? അത് ഞാനിപ്പം പല ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞു, വേണ്ട, നിങ്ങൾ തുടക്കക്കാരല്ലേ. ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നെടുത്ത ചെസ്റ്റ് അളവ് മനസ്സിൽ കണക്കാക്കുക. എത്രയായിരുന്നു? മുപ്പത്തിയെട്ടല്ലേ?
മുപ്പത്തിയെട്ടിൻ്റെ നാലിലൊന്ന് എത്രയാണ്? ഒൻപതര. അപ്പോൾ മിനിമം നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് എത്ര വേണം? ഒൻപതര വേണം. കുറച്ചുകൂടെ കൂടാം, അര ഇഞ്ചൂടെ വേണമെങ്കിൽ തുണി ഉണ്ടെങ്കിൽ എടുക്കാം. ചുരിദാറല്ലേ, പത്തിഞ്ച്. പത്തിഞ്ചുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് ഇതിൻ്റെ കൈ തയ്ക്കാം. ഒൻപതര ഉണ്ടെങ്കിലും ഇനി തുണി കുറവാണെങ്കിൽ ഒൻപതര വീതിയേ ഉള്ളെങ്കിലും No problem. അപ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സ്ലീവിന് എത്ര തുണി എടുക്കണം, എത്ര വീതി വേണമെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? നമ്മൾ എടുക്കുക തയ്ക്കാൻ പോകുന്ന തുണിയുടെ ഒറിജിനൽ ചെസ്റ്റ് അളവ്, not from cloth. അതായത് നമ്മൾ ഡ്രസ്സിൽ നിന്നെടുത്തതല്ല, ഡ്രസ്സിൽ നിന്നെടുത്തതാണെങ്കിൽ വ്യത്യാസം വരും. നമ്മുടെ ശരീരത്തിൽ നിന്നെടുത്തതാണെങ്കിൽ അതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന വീതി പ്ലസ് ഹാഫ്, അര ഇഞ്ച്, അതായിരിക്കും നമ്മുടെ വീതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടി? ഒൻപതര അല്ലേ? ഒമ്പത് നാല് മുപ്പത്താറും രണ്ടും മുപ്പത്താറും അരയും. അപ്പോൾ ഒൻപതര വീതി ഞാൻ എടുക്കുന്നു. ദേ ഒൻപത്, ഒൻപതരയിൽ അല്ല സോറി ഒൻപതര ഉണ്ട്, മുപ്പത്തെട്ടിൻ്റെ വീതി ഒമ്പതരയും പിന്നെ ഒരു അരയുടെ കൂടി എത്ര എടുത്തു? പത്ത്. പത്ത് പത്തിൽ ഞാനൊരു മാർക്ക് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ ഒരു ഒരു പ്രശ്നം, ഇത് ഇത്രയും തുണി മിച്ചം പോവുകയല്ലേ, ഇത്രയും തുണി നമുക്ക് മിച്ചം പോവുകയല്ലേ? അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? ഒട്ടും ഇഷ്ടംപോലെ തുണിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കളയും നമ്മൾ, പക്ഷേ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? തുണി എപ്പോഴും വെട്ടുമ്പോൾ ലുബ്ധിച്ച്, അതായത് നമുക്ക് മാക്സിമം തുണി നഷ്ടപ്പെടുത്താതെ വെട്ടാനായിട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഒമ്പതര ഇങ്ങോട്ട് കിട്ടത്തക്ക രീതിയിൽ നമുക്ക് വെക്കാം. ഇത് തേണ്ട, ഇപ്പോൾ ഇത് പത്ത് പത്തേകാല് വരെ ഉണ്ട് കേട്ടോ, ഇത് പത്തേകാലുണ്ട്. അത് നിങ്ങളോട് പത്തെന്നല്ലേ പറഞ്ഞു, അപ്പം പത്ത് തന്നെ എടുക്കാം. അപ്പം നിങ്ങൾ നോക്കിക്കേ, പത്ത് പത്ത് ഇഞ്ച് വീതിയിൽ ഞാൻ തുണി മടക്കി. ഇത്രയും നിങ്ങൾക്ക് പിടി കിട്ടിയില്ലേ? ഞാൻ അങ്ങോട്ട് നീട്ടിയിട്ട് കാണിക്കാവേ. പത്തിഞ്ചിൽ മടക്കി. അപ്പോൾ നമുക്ക് നോക്കാം ഇറക്കം എത്രയാണ്? ഒൻപതില്ല, എട്ടേ മുക്കാലേ വരുന്നുള്ളൂ. ഇവിടെയും എട്ടേ മുക്കാൽ. ആ എട്ടേ മുക്കാലിൽ നമുക്കൊന്ന് വരയ്ക്കാം, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. കണ്ടല്ലോ, എട്ടേ മുക്കാലിൽ ഞാൻ തുണിയുടെ നീളം വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ആകെയുള്ള വീതി ഇതിന് ഈ വരയില്ല കേട്ടോ, ഇത് ഒന്നും ഇത് ഇതില്ലെന്ന് ഓർത്തോണേ, എനിക്കിനി മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പം ഇത് മൊത്തമാണ് നമ്മുടെ വീതി. നമുക്ക് ഏറ്റവും ഷാർപ്പായിട്ടുള്ള അളവ്, രണ്ട് സൈസിൽ തുണി വെട്ടാം. ഏറ്റവും കറക്റ്റായിട്ടുള്ള അളവെന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഏത് പീസ് എടുക്കണം, ഏത് പീസാണ് എടുക്കേണ്ടത് നോക്കിക്കേ നിങ്ങൾ.
ഇതേതായിരുന്നു കഴുത്ത് കൂടുതലുള്ളത്? Front part. നമ്മളതിൻ്റെ ബാക്ക് പാർട്ട് എടുക്കണം. നോക്കിയാൽ നിങ്ങൾ മാറിപ്പോകല്ലേ, ഫ്രണ്ട് പാർട്ടല്ല നമ്മൾ എടുക്കേണ്ടത്, ഏതാണ്? ബാക്ക് പാർട്ട് നമ്മളിങ്ങനെ എടുക്കുന്നു. എടുത്തിട്ട് നമ്മളിതിനെ അതിൻ്റെ പഴയ പോലെ കൃത്യം കീറ് കൃത്യമായിട്ട് നമ്മൾ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് അളന്ന് നോക്കാം. ഇതേ തന്നെ വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതോ ഞാൻ മറ്റേ തുണി മാറ്റണോ? ഇതേ ഞാൻ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ വിട്ടിട്ട് മാറ്റാം അല്ലേ. ഇവിടെ കാലിഞ്ച് തയ്ച്ചു പോകുമല്ലോ, ഇവിടെ നമ്മളൊരു കാലിഞ്ച് തയ്ച്ചു പോകില്ലേ, അത് വിട്ടിട്ട് നമുക്ക് അത് ഇങ്ങനെ കൃത്യം ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പിടിച്ച് ഞാൻ നോക്കുവാണേ. എത്ര എത്തൽ വന്നെന്ന് നോക്കിയേ, ഒൻപതിന് ഒൻപതാകുന്ന ഒരു വര, ഒൻപതിൻ്റെ തൊട്ട് ബാക്കിലെ ഒരു വരയിൽ വര വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് നമ്മുടെ അളവ്. അത്രയും നമുക്ക് നമ്മുടെ സ്ലീവിൽ കിട്ടണം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും നമ്മുടെ സ്ലീവിനെ തുറന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ അത് അതിന് മുമ്പ് നമ്മുടെ സാരി ബ്ലൗസ് സോറി നമ്മുടെ ബ്ലൗസിൻ്റെ കൈ എങ്ങനെയായിരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ ഒറ്റ ഒരേപോലെ വട്ടത്തിലാണോ ഇരിക്കുന്നത്? അല്ലല്ലോ. സാരി ബ്ലൗസ് വെട്ടുമ്പോൾ നമുക്കിങ്ങനെ നേരെ കൂട്ടി തയ്ക്കാൻ പറ്റുമോ? ഇല്ല. കഷത്തിൻ്റെ അങ്ങോട്ട് വരുമ്പം മുകളിൽ നിന്ന് ഒരു പ്രത്യേക ഷേപ്പിൽ താഴേക്ക് ഇറങ്ങി വരുന്നത് അല്ലേ? ആ ഇറങ്ങി വരുന്ന കഷത്തിൻ്റെ കുഴിയുടെ ഭാഗം എത്ര താഴണം? സാരി ബ്ലൗസിൻ്റെ മുകളിലത്തെ അപേക്ഷിച്ച് ഈ കഷക്കുഴിയുടെ ഇവിടെ എത്ര താഴണം, അതിനെ വിളിക്കുന്ന പേര് ക്യാപ്പ് ഹൈറ്റ്. ചിലർ ഡൗൺ, വെറും ഡൗൺ എന്ന് മാത്രം പറയും, സ്ലീവിൻ്റെ ഡൗൺ എന്ന് പറയും. യഥാർത്ഥ വാക്ക് cap, C A P, cap height എന്നാണ്. ആ ക്യാപ്പ് ഹൈറ്റ് എങ്ങനെ കണ്ടുപിടിക്കും? അതിന് സത്യത്തിലൊരു ഒരു ഫോർമുല ഉള്ളത് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ടെൻ എന്നാണ്. അപ്പം ത്രീ പോയിൻറ്റ് എയ്റ്റ്, എനിക്ക് തേർട്ടി എയ്റ്റ് ആണ്. തേർട്ടി എയ്റ്റിനെ പത്ത് കൊണ്ട് പത്ത് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? Three point eight. പക്ഷേ അത് അത്ര ആക്യുറേറ്റ് അല്ല, ഏതാണ്ട് ഏറെക്കുറെ നമുക്കെടുക്കാമെന്ന് മാത്രമേ പറ്റത്തുള്ളൂ. ഇവിടെ ഞാൻ തേർട്ടി എയ്റ്റിന് എനിക്ക് ത്രീ പോയിൻറ്റ് എയ്റ്റ് വേണ്ട, എനിക്ക് ത്രീ പോയിൻറ്റ് ഫൈവേ ഞാൻ ത്രീ പോയിൻറ്റ് ഫൈവോ ത്രീ പോയിൻറ്റ് സിക്സോ എടുക്കാം, സിക്സ് എടുക്കാം അല്ലേ, ത്രീ പോയിൻറ്റ് സിക്സ് എടുക്കാം. ഇനി അത് എങ്ങനെ വേരി ചെയ്യും? ഒരു ഒരു thirty, thirty two, thirty four, thirty സിക്സുകാർക്കെല്ലാം നമുക്ക് ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് വരെ എടുക്കാം. തേർട്ടിക്ക് എടുക്കണ്ട, thirty two, thirty four, thirty സിക്സിനെല്ലാം എടുക്കാം. തേർട്ടി എയ്റ്റ്, ഫോർട്ടി, ഫോർട്ടി ടുവിനൊക്കെ ഒരു മൂന്നേ മുക്കാൽ എടുക്കാം. ഇനി ഫോർട്ടി ടുവിന് മേളിലേക്ക് നമുക്ക് നാലെടുക്കാം, കറക്റ്റ് ഫോർ ഇഞ്ച് എടുക്കാം. ഫോർട്ടി ഫോറിന് മേളിലോട്ടൊക്കെ ആണെങ്കിൽ നാലേ കാല് അങ്ങനെ പോകണം. കറക്റ്റ് ഫോർ പോയിൻറ്റ് ഫോർ എടുക്കണ്ട, ഒരു സ്വല്പം കുറച്ച്. അപ്പം ഞാൻ എത്ര എടുക്കുന്നത്? Three point six. അപ്പോൾ ത്രീ പോയിൻറ്റ് സിക്സിൽ ഞാനൊരു മാർക്ക് ചെയ്തു. ഇത്രയും പിടി കിട്ടിയല്ലോ. ആ ത്രീ പോയിൻറ്റ് സിക്സിൽ നമുക്ക് ആ ലൈൻ മുന്നോട്ട് അങ്ങ് വരയ്ക്കാം. ഫുൾ വരയ്ക്കേണ്ട ആവശ്യമില്ല, എങ്കിലും നീളത്തിൽ വരച്ചു. ഇനിയും നമ്മുടെ പണി ഈ ടേപ്പ് എടുക്കുന്നു. ടേപ്പിലെ നയൻ എന്ന പോയിന്റിന് തൊട്ട് പുറകിലുള്ള ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഈ വണ്ണെന്ന് പറയുന്ന ഭാഗം ഇതിൻ്റെ കോർണർ മടക്കിയിട്ടേക്കുന്ന കോർണറിലേക്ക് വെക്കുന്നു. കറക്റ്റ് കോർണറിൽ വെച്ചിട്ട് ഈ നമ്മുടെ ക്യാപ്പ് ഹൈറ്റിൻ്റെ വരയിലേക്ക് എവിടെയാണ് അത് വന്ന് കൂട്ടിമുട്ടുന്ന നോക്കുന്നു. കണ്ടോ, ആ കറക്റ്റ് മുട്ടുന്ന പോയിന്റിൽ നമ്മളൊരു ഒരു കറക്റ്റ് ഒരു ലൈൻ കറക്റ്റ് ഒൻപതിൻ്റെ ഒരു വരയിൽ ഞാൻ ഇത് വരച്ചു. ഇനി നമുക്കൊരു പണിയുള്ളത് നമുക്കിത് ഷേപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഷേപ്പ് ചെയ്യാൻ നമ്മുടെ ഷേപ്പിംഗ് സ്കെയിലുണ്ട്, പക്ഷേ ഞാനിത് എടുക്കത്തില്ല, ഇന്നെടുക്കത്തില്ല. തുടക്കക്കാരും ഇത് വെച്ച് ഇപ്പോൾ ആദ്യം വരയ്ക്കണ്ട, നിങ്ങൾക്കൊരു ഐഡിയ വേണം. അതിനുവേണ്ടി ഞാൻ വലിയ ഒന്നും പറയത്തില്ല, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്നൊരു രണ്ട് ഇഞ്ച് വരെയും നമ്മൾ ഒരു പോയിന്റിൽ ഒരു അനക്കവും വരുത്തുന്നില്ല. പിന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ നോക്കിയിരുന്നോണം ഞാൻ ആ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. ഇവിടുന്ന് ഇവിടെ വരെ അനക്കാതെ വന്നിട്ട് സ്വല്പം ചെറുതായിട്ട് താഴേക്ക് ഇറക്കി, കണ്ടോ, സ്വല്പം താഴേക്ക് ഇറക്കി വന്ന് ഇങ്ങനെ ചെറിയ ചരിച്ച് ഇതിലോട്ട് കൊണ്ടുവന്ന് മുട്ടിക്കരിക്കുന്നു. തിരിഞ്ഞ് നോക്കിക്കേ, കണ്ടോ, ഇതിങ്ങനെ തന്നെ പഠിക്കുന്നതല്ലേ നല്ലത്. ഇതാണ് അതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബാക്കി കൈയുടെ അടിവണ്ണം നമ്മൾ എത്ര പറഞ്ഞത്, പന്ത്രണ്ടല്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ പകുതി ആറ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. നമ്മൾ രണ്ടല്ലേ അപ്പുറത്ത് സീം കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് ഇവിടെയും രണ്ടെന്ന അളവ് കൊടുക്കുന്നു. ചെറിയ കൈ ആയതുകൊണ്ട് ഷേപ്പ് സ്കെയിൽ ഒന്നും വേണ്ട. ഇവിടെ നിന്നും നമുക്ക് രണ്ടിഞ്ച് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കണക്ക് നമ്മുടെ കണക്ക് കറക്റ്റ് അല്ലായിരുന്നോ? മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ പത്തെടുക്കാൻ പറഞ്ഞെടുത്ത് ഇത് പത്തേ കാലുണ്ട് മടക്കിയിട്ടേക്കുന്നത്, അതുകൊണ്ടാണ് ഈ കാലിഞ്ച് ഇവിടെ കൂടുതൽ വന്നത്. അപ്പം കറക്റ്റ് പത്ത് തന്നെ നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ മന്ത്രം എന്തായിരുന്നു? Chest divided by four plus half, അല്ലെങ്കിൽ അര. ഞാനിനി ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കാം. ഇതും ഇതും തമ്മിൽ കൂട്ടിച്ചേർത്തു. ഈ രണ്ടിഞ്ചും ഈ രണ്ടിഞ്ചും തമ്മിൽ കൂട്ടിച്ചേർത്തു. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഈ ഈ കോർണറിലെ അവിടെ ചെറിയ നോച്ചിടാൻ മറക്കല്ലേ, അതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ സ്ലീവ് റെഡിയായി. ഇനി നമുക്ക് എന്നാ പണിയുള്ളത്? ഇത് എത്ര സ്ലീവാന്ന് നോക്കിയേ, രണ്ടെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഇനിയും നമ്മൾ ഈ വരച്ചേക്കുന്ന ഭാഗം എപ്പോഴും തുണിയുടെ മോശം വശമായിരിക്കും. മോശം വശത്താണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകമായിരിക്കും എപ്പോഴും നല്ല വശം. നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തേക്കാം.
എന്നെ മാറ്റാൻ വേണ്ടിയല്ലേ ഇവിടുന്ന് കൊണ്ടുപോയത്.
കണ്ടോ? അപ്പം എപ്പോഴും ഓർക്കുക, നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല വശം രണ്ടും ഒരുപോലെ ആയിരിക്കണം, പുറം രണ്ടും ഒരുപോലെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിനിയും ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടാം. അതിന് നമ്മൾ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ, നമുക്ക് ഏതാണ്ട് ഈ ഈ കണ്ടേക്കുന്ന ഈ ദൂരമില്ലേ, അതായത് എനിക്കൊരു ഇതൊരു ഏഴ് ഇഞ്ചുണ്ട്. ഈ ഏഴ് ഇഞ്ചിൻ്റെ എവിടുന്നാണ് എടുത്തേക്കെന്ന് നോക്കിയാൽ ഈ കോർണറിൽ നിന്നല്ല, നമ്മൾ എവിടുന്ന് ചരിച്ച് വരച്ചോ അതിൻ്റെ ആ ഏഴ് ഇഞ്ചിൻ്റെ മിഡ് പോയിൻ്റ് മൂന്നരയല്ലേ.
അതിനുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
ഇവിടെ നിന്ന് നമുക്ക് കൃത്യം നമുക്ക് മുക്കാലിഞ്ച്, അരയല്ല മുക്കാലിഞ്ച് മാറ്റി ഞാനൊരു ചെറിയൊരു ഡോട്ട് ഇട്ടു. ഇനി എൻ്റെ പണി ഇത് കണ്ടോ, ഈ നമ്മൾ വരച്ച ആ ക്യാപ്പ് ഹൈറ്റിൽ നിന്ന് പതുക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് വരച്ച് ചെറുതായിട്ട് വരച്ച് ആ മുക്കാലിഞ്ചിലോട്ട് തന്നെ കയറ്റി മുട്ടിച്ച് ഈ ഷേപ്പിൽ തന്നെ വന്ന് നമ്മുടെ ഈ രണ്ടെന്നുള്ളതിൻ്റെ ഒരു ഒന്നര വരെ നമുക്ക് ഈ സ്ലോപ്പ് ചെറിയ തോതിൽ ചെരിച്ച് കൊടുക്കാം. ഇവിടുന്നേ കൊടുക്കാം, ഇവിടുന്നേ ചെറിയ തോതിൽ ചെരിച്ച് നമ്മളിങ്ങനെ വെട്ടുന്നു. ഈ ഈ ഇത് നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് ഞാൻ കടുപ്പിച്ച് വരയ്ക്കാമേ.
ഏഴ് പ്രോജക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഇത് നോക്കിയേ നിങ്ങൾ, ഇത് കണ്ടോ,
അല്ല, അത് മനസ്സിലായി.
ഇതാണ് നമ്മളുടെ, ഞാനിത് കട്ട് ചെയ്ത് കളയും. ഇതായിരിക്കും നമ്മുടെ കൈയുടെ മുൻവശം, ആം ഹോൾ, മുൻവശത്തെ ആം ഹോൾ ക്ലിയർ ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കും.
വെഡിങ്ങെന്ന് പറഞ്ഞോണ്ടേ. ആ
നോക്കിയേ, ഇവിടുന്ന് കണ്ടോ, ഇങ്ങനെ ചെരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയും ഇത്രയും പീസ്. ഇനി നമുക്ക് നോക്കാം, കണ്ടോ ആ ഡിഫറൻസ് നോക്കിയേ, ആ ഡിഫറൻസ് വന്നേക്കുന്ന കണ്ടോ. ഇതിൽ എപ്പോഴും ഓർക്കുക, ഈ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടാണെന്നറിയാൻ വേണ്ടി ഒന്നുകിൽ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മളിതുപോലൊരു ഇൻറ്റു ചിഹ്നം ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സ്ലീവ് റെഡി. ഇനി ഒരു കൊച്ചു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറയാമേ. നമ്മുടെ തുണി കിടക്കുന്നത് നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനല്ലേ കിടക്കുന്നേ. അപ്പം നിങ്ങൾക്ക് പലർക്കും സംശയം കാണും, ഇവിടുന്ന് തുണി വെട്ടിയാൽ എന്താ കുഴപ്പം, ഇവിടുന്ന് കൈ വെട്ടിയാൽ എന്നാ കുഴപ്പം, വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. നമുക്കിത് രണ്ട് പീസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അടുപ്പിച്ച് കാണിക്കാം. ഇത് രണ്ട് പീസുണ്ട്. നമുക്കിതിനെ ഇങ്ങനെ മടക്കിയിടാം, മടക്കിയിടാം. മടക്കിയിട്ട് എത്ര വീതി വേണം, എത്ര പറഞ്ഞേക്കുന്നേ, പത്തല്ലേ? നമുക്ക് ഒമ്പത്, ഇത് കണ്ടോ, കറക്റ്റ് പത്തിഞ്ച്, കറക്റ്റ് പത്തിഞ്ച് വീതിയിൽ. ഇതിൻ്റെ കട്ടിങ് എവിടെ വന്നേക്കുന്നത് നോക്കിയേ, ഇവിടെ. അപ്പം നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചിട്ട് കാണിക്കട്ടെ, അപ്പം നിങ്ങൾക്ക് സംശയം മാറും. ഇത് കണ്ടോ, ഇതിൻ്റെ നമ്മളിങ്ങനെ
അത് കൊത്തി വെച്ചാൽ മാത്രമല്ല ഇരിക്കുന്നത്. പഴയ ഈ ആദ്യം
ഞാൻ മെനക്കെടുന്നത് കൊണ്ട് സമയം പോകുമെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ, ഞാൻ എന്തെല്ലാം സാധ്യതയുണ്ടെന്ന് കാണിക്കുക. ഇങ്ങനെ രണ്ട് പീസ് കൈ ഇവിടുന്ന് എടുക്കാമെന്ന് ഞാൻ വെച്ചപ്പോൾ ഇവിടെ ഒരു ഒരു മുറിപ്പാട് വന്നു.
നല്ലപോലെ തന്നെ
പക്ഷേ ഈ മുറിപ്പാട് നമ്മളിപ്പോൾ ഷേപ്പ് ചെയ്ത പോലെ പോവുകയാണെങ്കിൽ ഇങ്ങനെ പോവുകയല്ലേ, ഇങ്ങനെ പോകണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്നര ഇഞ്ച് അല്ലെ മൂന്നിഞ്ച് മുകളിലേക്ക് ഇവിടുന്ന് ഏകദേശം നോക്കിയാൽ ഇവിടെ വരും അല്ലേ? ഇവിടെ അല്ലേ മൂന്നിഞ്ച് നമ്മൾ നോക്കിയാൽ നമുക്ക് വരുന്നത്.
ചെടി അനുസരിച്ച്
അപ്പോൾ എത്ര ഇറക്കമുണ്ടെന്ന് നോക്കിയേ, മൊത്തം തുണി നമുക്ക് എത്ര കിട്ടും കണ്ടോ? പതിനൊന്ന് ഇഞ്ചുള്ള ഒരു ഒന്നാം തരം കൈ നമുക്ക് ഇവിടുന്ന് വെട്ടിയെടുക്കാൻ പറ്റും. എങ്ങനെ വെട്ടിയെടുക്കാൻ പറ്റും നിങ്ങൾ നോക്കിക്കോ. നമുക്ക് അതായത് മൂന്നര ഇഞ്ച് ക്യാപ്പ് ഹൈറ്റിൽ, അതായത് ഇവിടെ ക്യാപ്പ് ഹൈറ്റ് വരുന്ന ആ വരയായിട്ട് വരണം. കണ്ടോ, മുമ്പ് ഞാൻ മൂന്നര ഇഞ്ചെന്ന് പറഞ്ഞ ഒരു വര വരച്ചില്ലേ, അതിതാണെന്ന് സങ്കല്പിക്കുക.
വെച്ചോണ്ട്
ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ കോണിൽ നിന്ന്, അതായത് അത് ഫുൾ വരയ്ക്കാം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ നിങ്ങൾക്ക്. ഈ വര ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ, ഈ മുറിപ്പാട് വെച്ച് ഞാൻ വരച്ചു. ഇവിടുന്ന് മൂന്നര ഇഞ്ച് മുകളിൽ നിന്നല്ലേ നമ്മൾ ആരംഭിക്കുന്നത്. അപ്പം ഇവിടുന്ന് നമ്മുടെ സ്ലീവ് ആരംഭിക്കും. പിടി കിട്ടിയോ? ഇവിടുന്ന് നമുക്ക് എത്ര നോക്കണം, ഒൻപത് കിട്ടിയാൽ മതി. ഇങ്ങോട്ട് ഒൻപത് വരുന്ന ഇവിടെ, ഇവിടെ കണ്ടോ, ഇവിടെ വന്നു. ഇനി നമുക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ സ്ലീവ്. ഭയങ്കര നല്ല ക്യാൻവാസ് വെച്ച് തയ്ക്കാനൊക്കെ കൊള്ളാം ഇത് കേട്ടോ.
വേറെ ആവശ്യം വന്നാൽ
ക്യാൻവാസ് വെക്കുന്നില്ല എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ തുടക്കക്കാരല്ലേ, നിങ്ങളെ ഞാൻ ക്യാൻവാസ് വെച്ചൊന്നും കാണിച്ച് പേടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്ക് എടുക്കാം. ഫ്രണ്ട് നെക്ക്
ആ അഞ്ചാറെണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് ചേട്ടൻ അത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളതാണ്.
ഫ്രണ്ട് നെക്കല്ലേ കാണേണ്ടത് എല്ലാവർക്കും, ബാക്കി നെക്ക് അത്രയും കാണുന്നില്ലല്ലോ.
ചേട്ടൻ അങ്ങനെ എത്ര വന്നാലും ഉപയോഗിക്കുന്നുള്ളൂ.
ഇത് നമ്മളിങ്ങനെ വെക്കും. ഇവിടെ ഒരു അര ഇഞ്ച് കൂടുതലിട്ടേക്കണേ, ഈ തുണിയിൽ അര ഇഞ്ച് കൂടുതലിടണം എപ്പോഴും. എന്നിട്ട് നമ്മളിങ്ങനെ ചേർത്ത് ഈ ഭാഗം ഇതിനോട് ചേർത്ത് വെക്കണം. ഞാൻ നോക്കട്ടെ തുണി അകന്നു പോയിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എത്ര നമ്മുടെ നെക്ക് വിഡ്ത്ത്? മൂന്ന്, മൂന്നല്ലായിരുന്നോ? ഉണ്ടോ, ഇത് മൂന്നരയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ മൂന്നിലോട്ട് അടുപ്പിച്ച് വെക്കണേ. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ തെറ്റും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടയാളപ്പെടുത്തിയേക്കാം.
ഐഡിയ കിട്ടി, പക്ഷെ എന്നാലും എന്തോ.
കണ്ടോ? ഇനി ഞാനിത് എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയിട്ട് ഇവിടുന്ന് ഒരു രണ്ടിഞ്ച് നമുക്ക് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിൽ നമ്മളിവിടെ എല്ലാം ഇങ്ങനെ ദൂരം അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് നമുക്കിതിനെ കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കേ ഇങ്ങനെ ഈ പാടേ കൂടെ ഇത് പ്രസ് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ മറുവശത്തും ഇതേ കറക്റ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കവിടെ വരച്ചെടുത്താൽ മതിയേ. നമുക്കങ്ങനെ ചെയ്യാം. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയേക്കുന്നേ. ഇനി അടുത്ത പീസ് വെട്ടുമ്പോൾ ഞാൻ വേറൊരു പണി പറഞ്ഞു തരാം തുടക്കക്കാർക്ക് വേണ്ടിയേ. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു. ഇത് ബാക്ക് പാർട്ട് വെട്ടാൻ വേണ്ടി വീണ്ടും ഞാൻ ഈ തുണി ഒന്ന് മടക്കിയെടുത്തു. എന്നിട്ട് നമുക്ക് ബാക്ക് പാർട്ടിനൊക്കെ എടുത്ത് വെച്ച് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് അടയാളപ്പെടുത്തി വെട്ടിയെടുക്കാം. നോക്കിക്കോണേ, ഒരു രണ്ട് ഇഞ്ച് മുമ്പത്തെ പോലെ തന്നെ ഞാൻ എടുക്കുന്നു, അളക്കുന്നൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ എന്നാ ചെയ്യുമെന്നറിയാവോ? കണ്ടോ, തിരിച്ച് അങ്ങോട്ടൊന്ന് മടക്കും. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് ടാപ്പ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ആ കറക്റ്റ് വര അപ്പുറത്തും കിട്ടും. നല്ലതായില്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവരും തയ്ച്ച് നോക്കണം, മറന്നു പോകരുത്. തുണി എടുക്കണം, തയ്ക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ പഠിക്കത്തുള്ളൂ. അപ്പോൾ തയ്യൽ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ thank you, thank you.